നമസ്കാരം, അന്നപൂർണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അരയാലിനെ വലം വയ്ക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ മിക്കവാറും അരയാലിന് വലം വയ്ക്കുന്നത് കണ്ടിട്ടുണ്ടാകുമല്ലോ. നമ്മളും അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടാകും. ഇത് എന്തിനു വേണ്ടിയാണ് എന്ന് നമുക്ക് നോക്കാം. അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുന്ന ഒരു വൃക്ഷമാണല്ലോ അരയാൽ. ഏറ്റവും കൂടുതൽ അളവിൽ ഓക്സിജൻ പുറത്തുവിടുന്ന ഒരു വൃക്ഷവും ആലാണ്. ക്ഷേത്രത്തിലെത്തുമ്പോൾ ആലിനെയും പ്രദക്ഷിണം വയ്ക്കാറുണ്ട്. ആലിനെ വലം വയ്ക്കുന്നത് കൊണ്ട് വളരെയധികം ഗുണങ്ങളുണ്ട്. സോമവാര അമാവാസി ദിവസം അരയാലിന് മൂന്ന് പ്രദക്ഷിണം വെച്ചാൽ ഉദ്ദിഷ്ടകാര്യസിദ്ധിയാണ് ഫലം. ഞായറാഴ്ച അരയാലിന് പ്രദക്ഷിണം വെച്ചാൽ രോഗശാന്തിയും, തിങ്കളാഴ്ച അരയാലിന് പ്രദക്ഷിണം വെച്ചാൽ മംഗല്യഭാഗ്യം, അതായത് വിവാഹം നേരത്തെ നടക്കാനും ഇത്, അതായത് വിവാഹം കുറച്ച് വൈകുന്നവർക്ക് ഈ അരയാലിന് പ്രദക്ഷിണം വെച്ചാൽ വിവാഹ ഭാഗ്യം വേഗം വന്നു ചേരും എന്നാണ് പറയപ്പെടുന്നത്. ചൊവ്വാഴ്ച അരയാലിന് പ്രദക്ഷിണം വെച്ചാൽ സമസ്ത ജീവിത വിജയം. ബുധനാഴ്ച അരയാലിന് പ്രദക്ഷിണം വെച്ചാൽ വ്യാപാര വിജയം. വ്യാപാരികൾക്കൊക്കെ ബുധനാഴ്ച അരയാലിനെ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. വ്യാഴാഴ്ച അരയാലിനെ പ്രദക്ഷിണം വെച്ചാൽ വിദ്യാവിജയമാണ്. കുട്ടികളൊക്കെ വ്യാഴാഴ്ച കുട്ടികളെയൊക്കെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് അരയാലിന് പ്രദക്ഷിണം വെച്ച് വെപ്പിച്ച് കഴിഞ്ഞാൽ അവർക്കും അവർക്ക് മാനസികമായ ഒരു ഊർജ്ജം കൈവരികയും അവരുടെ അത് അവരുടെ മൊത്തത്തിലുള്ള ബുദ്ധി വികാസത്തിനത് നന്നാവുകയും ചെയ്യും. വെള്ളിയാഴ്ച അരയാലിനെ പ്രദക്ഷിണം വെച്ചാൽ സകല ഐശ്വര്യമാണ് ഉണ്ടാകുന്നത്. ശനിയാഴ്ച അര അരയാലിനെ പ്രദക്ഷിണം വെച്ചാൽ സങ്കടമോചനം, എല്ലാവിധ സങ്കടങ്ങളിൽ നിന്നും നമുക്ക് മുക്തി ലഭിക്കും എന്നാണ് വിശ്വാസം. അരയാലിന് അഞ്ച് പ്രദക്ഷിണം വെച്ചാൽ കർമ്മങ്ങളിൽ ഉന്നത വിജയമുണ്ടാകും എന്നും ഏഴ് പ്രദക്ഷിണം വെച്ചാൽ രാജകീയമായ ജീവിത ഫലം ഉണ്ടാകും എന്നും പറയപ്പെടുന്നു. അരയാലിന് ഒൻപത് ഫലം വെച്ചാൽ ഉത്തമ സന്താന ഗുണം ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. പതിനൊന്ന് പ്രദക്ഷിണം അരയാലിന് വെച്ചാൽ നമുക്ക് ദീർഘായുസ്, ആയുസ്സിന് എന്തെങ്കിലും ദോഷമൊക്കെ ഉള്ളവർക്ക് പതിനൊന്ന് പ്രദക്ഷിണം അരയാലിന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നന്ന നല്ലതാണെന്ന് പറയപ്പെടുന്നു. പതിമൂന്ന് പ്രദക്ഷിണം വെച്ചാൽ ധനാഭിവൃദ്ധി ഉണ്ടാകും എന്ന് പറയുന്നു. പതിനഞ്ച് പ്രദക്ഷിണം വെച്ചാൽ സുഖ ഭോഗലബ്ധി ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. അരയാലിന് നൂറ്റിയെട്ട് പ്രദക്ഷിണം വെച്ചാൽ അശ്വമേധ യാഗം നടത്തിയാൽ കിട്ടുന്ന ഫലമാണ് നമുക്കുണ്ടാകുന്നതെന്നാണ് വിശ്വാസം. കറുത്തവാവ് ദിവസം അരയാലിന് പ്രദക്ഷിണം വെച്ചാൽ സകല ദൈവങ്ങളുടെയും അനുഗ്രഹം നമുക്ക് സിദ്ധിക്കും എന്ന് പറയപ്പെടുന്നു. ഇനി ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾ ആലിന് പ്രദക്ഷിണം വെച്ച് തൊഴുന്നത് വളരെയധികം നന്നായിരിക്കും. ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.